നമ്മളൊരു വെറൈറ്റി chammanthi ഉണ്ടാക്കാനാണ് ഇന്ന് പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ അതിനു വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് കൊച്ചുള്ളി, അതായത് ചെറിയ ഉള്ളി, പിന്നെ വറ്റൽമുളക് എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഒത്തിരിയൊന്നുമില്ല, കുറച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇത് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇത് ചതച്ചെടുക്കാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ chammanthi ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ കുറച്ച് പുളി ഇതുപോലെ ഞെരടി ഇട്ട് കൊടുക്കാം. വാളംപുളിയാണ് ഇടുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ chammanthi യുടെ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ. പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി chammanthi യാണ്. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഞ്ഞി കുടിക്കാനാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലും നല്ലൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കണ്ട.
എന്നെ എന്തേലും പറയാ അത് തിന്നുമ്പോ.
അപ്പോൾ ഇവിടെ നമുക്ക് അടിപൊളി ഒരു chammanthi റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കാതിരിക്കരുത്. നല്ല റെസിപ്പിയാണ്. നിങ്ങളിങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക. ഉപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടോയെന്ന് ഈ ഒരു ടൈമിൽ നമുക്ക് നോക്കാം.